അല്ല എന്താണത് പറഞ്ഞുപറഞ്ഞ് എന്തും പറയാമെന്നോ? ആരാണ് ഇയാള്? പോലീസുകാരാണ് പ്രണയിക്കാൻ സമ്മതിക്കാത്തതെന്ന്. പിന്നെ പോലീസുകാർക്ക് ഇതല്ലേ പണി. പ്രസിദ്ധനാകാൻ വന്നായിരിക്കുമല്ലേ, വേറെ ആരെയും കിട്ടിയില്ല അവന്.
വെറുതെ വെറുതെ കള്ള കള്ളക്കേസ് കള്ളക്കേസിലാണ് കുടുക്കിയിരിക്കുന്നത്. അതായത് ഞാനും മഞ്ജു വാര്യരും തമ്മിൽ ഏഴ് വർഷമായിട്ട് പ്രണയത്തിലാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഞങ്ങൾ പ്രേമത്തിലാണ്. ഇതിന് ഇതിന് തടസ്സം നിൽക്കുന്നത് കേരള പോലീസാണ്.
ഇച്ചിരി ബാക്കോട്ട് നിൽക്കടാ, അല്ലെങ്കിൽ ക്യാമറ ഇച്ചിരി ബാക്കോട്ട് നിൽക്കടാ,
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഞാനും മഞ്ജു വാര്യരും തമ്മിൽ പ്രണയത്തിലാണ്. ഇതിന് തടസ്സം നിൽക്കുന്നത് കേരള പോലീസാണ്. ഞാൻ രണ്ട് പരാതി കൊടുത്തിട്ട് ആ പരാതി അന്വേഷിക്കാതെ എനിക്കെതിരെ വീണ്ടും വീണ്ടും കള്ളക്കേസ് എടുക്കുക.
അല്ല ഇച്ചിരി ബാക്കോട്ട് നിൽക്കടാ.
ഇപ്പൊ ഇവർ ചെയ്യാൻ പോകുന്നത് എന്റെ മൊബൈൽ പിടിച്ചു വെക്കുന്നു, എന്റെ കമ്പ്യൂട്ടർ പിടിച്ചു വെക്കുന്നു, എന്റെ കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ബ്ലോക്ക് ആക്കുന്നു. എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല.
അങ്ങോട്ട് പോ, നടന്നോണ്ട് സംസാരിക്കാം. വാ വാ, ഞാൻ അകത്തേക്ക് വാ, അകത്തേക്ക് വാ, പെട്ടെന്ന് വാ.
എന്നെ ഈ എന്നെ ഈ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്നാണ് കേരള പോലീസ് പറയുന്നത്. ഞാന് ഞാൻ നാട് വിട്ടു പോയത് എന്നെ കൊല്ലുമെന്നുള്ള സ്ഥിതി വന്നപ്പോഴാണ്. ഇവരെന്തിനാ തടസ്സം നിൽക്കുന്നത്? കേരള പോലീസ് എന്തിനാ ഇതിന് തടസ്സം നിൽക്കുന്നത്? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. രണ്ട് മനുഷ്യർ തമ്മിൽ പ്രേമിക്കുന്നതിന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പറയൂ, എന്താ പ്രശ്നം?
വാ.
എന്തിനാ ഇത് എന്തിനാ ഇത് കാണിക്കുന്നത്? ഞാൻ മാസപ്പടി വാങ്ങിയോ? ഞാൻ എന്ത് ചെയ്തു? ഞാൻ ആരെങ്കിലും അൻപത്തൊന്ന് വെട്ടിവെട്ടി കൊന്നോ? ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നെ ചെയ്തത്? പ്രേമിച്ചെന്നോ പറഞ്ഞിട്ടോ? രണ്ടുപേരും തമ്മിൽ പ്രേമിച്ചാൽ എന്താണ് പ്രശ്നം? ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ഖജനാവ് കൊള്ളയടിച്ചിട്ടില്ല, നാല് ലക്ഷം കോടിയുടെ കടം ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ഒരു സംഗതി ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തത് ഒരാളെ പ്രേമിച്ചു, ആ സ്ത്രീയെ തടവിൽ വെച്ചിരിക്കുന്നു എന്ന് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു. ഒരു സ്ത്രീയെ മാഫിയ കേരളത്തിലെ സെക്സ് റാക്കറ്റ് തടവിൽ വെച്ചിരിക്കുകയാണ്.
അല്ല ആ
അത് പറഞ്ഞതിന് അത് അന്വേഷിക്കാതെ കേരള പോലീസ് എന്നെ പിടിച്ചു വലിച്ചോണ്ട് പോവാണ്.
അല്ല ആ സ്ത്രീ തന്നല്ലേ പരാതി കൊടുത്തത്?
അല്ല
അവരുടെ പരാതിയിലല്ലേ രണ്ടു തവണ ഏതാണല്ലോ.
അല്ല, രണ്ട് തവണയും കള്ളക്കേസാണ്. ഈ സി ആ കേസ് ആ കേസ് ജെന്യൂൻ ആണെങ്കിൽ ഇവർ രണ്ടുപേരെയും വിളിച്ച് സംസാരിച്ചാ പോരെ?